വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാഴൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചാഴൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ.ആർ. ആന്റണി അധ്യക്ഷനായി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കെ.എസ്. ജയശീലൻ അനുശോചനം രേഖപ്പെടുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.കെ. ഭാഗ്യനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ ആദരിച്ചു. ജില്ലാ secretary K V. Mohandas, unit treasurer Vincent Simon, unit executive അംഗം പീതാംബരൻ ഇയ്യാനി, യൂണിറ്റ് വനിതാ wing president Jisha Rajesh Sathyan, unit vice president K S. Santhosh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
അത് ദൈവം നമ്മളെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ? ഈ ഒരു സംഘടനയോടൊപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഒത്തൊരുമിച്ച് പരസ്പരം താങ്ങും തണലുമായി ജീവിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു അസുലഭമായിട്ടുള്ള കാര്യം അല്ലേ? ചേട്ടൻ കൈയടിച്ചു. എല്ലാവർക്കും അത് മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന, ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇപ്പോഴത്തെ ഒരു കാലം എന്താണെന്ന്, മനുഷ്യൻ വല്ലാതെ വേർതിരിവുകൾ പറയുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളെ പരിപൂർണമായി സംരക്ഷിക്കുക. ഇത് നമ്മൾ 10 വർഷം മുമ്പ് കൊണ്ടുവന്നൊരാശയമാണ്. അന്ന് ആളുകൾ പറഞ്ഞു, എങ്ങനെയാ പരിപൂർണമായി സംരക്ഷിക്കാൻ കഴിയുക? കഴിയോ ആർക്കെങ്കിലും ഒരു സമൂഹത്തെ മൊത്തമായി?